നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഓഗസ്റ്റ് മാസം 29-ാം തീയതി മുതൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം നിർവഹിച്ചു തുടങ്ങിയിരുന്നു. അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇനി ലഭ്യമല്ലാതിരുന്നവർക്ക്, അതായത് തുക 29-ാം തീയതി കിട്ടാതിരുന്നവർക്ക് 30-ാം തീയതി, അതായത് ഇന്ന് ഈ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ലഭിക്കാനുള്ളവർ വിഷമിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് സഹായം എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കുറഞ്ഞു വന്നവരുണ്ട്, അവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ വിതരണവും ഈ സമയത്ത് തന്നെ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരും ആരംഭിച്ചിട്ടുണ്ട്. 1-2 ദിവസങ്ങൾക്കുള്ളിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ധനസഹായം എത്തിച്ചേരും. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാന അറിയിപ്പുള്ളത്, നമ്മുടെ ചാനൽ വഴി മുൻപ് അറിയിച്ചിരുന്ന ആ ഒരു വലിയ സന്തോഷ വാർത്ത, 2 പെൻഷൻ ഗഡുക്കൾ 3200 രൂപ, അത് സർക്കാരിൻ്റെ കുടിശ്ശികയിൽ 2 ഗഡുക്കൾ വിതരണം നടത്തുന്നു എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇത് സെപ്റ്റംബർ മാസം 15-ന് മുൻപ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുമെന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മൾ ration card ഉള്ളവരാണ്. APL എന്നോ BPL എന്നോ വ്യത്യാസമില്ലാതെ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം വാങ്ങുന്നതിന് വേണ്ടി ഒരു ദിവസം കൂടിയാണ് നമ്മുടെ മുന്നിൽ ശേഷിക്കുന്നത്. ഒരുപക്ഷെ തീയതി നീട്ടാൻ സാധ്യതയുണ്ട് എങ്കിൽ പോലും അതിൻ്റെ കൃത്യമായിട്ടുള്ള അറിയിപ്പുകളൊന്നും ആയിട്ടില്ല. എങ്കിൽ പോലും നമ്മൾ ഒട്ടും വൈകാതെ നാളെ തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇനി അത് മാത്രമല്ല, റേഷൻ ആനുകൂല്യങ്ങൾ സെപ്റ്റംബർ മാസം വർദ്ധിപ്പിച്ച നിരക്കിലാണ്, അതായത് കൂടുതൽ ആനുകൂല്യങ്ങളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എല്ലാ റേഷൻ കാർഡുകൾക്കുമുള്ള 13-ൽ പരം ഉൽപ്പന്നങ്ങളടങ്ങുന്ന സബ്സിഡി കിറ്റുകളാണ്. ഇത് കൺസ്യൂമർ ഫെഡിൻ്റെ നേതൃത്വത്തിൽ സഹകരണ വിപണികളോട് ഒക്കെ ഉണ്ടാകും. ഇതെല്ലാമായിട്ട് സഹകരിച്ചാണ് ഈ ഒരു ഓണക്കാലത്ത് പ്രത്യേക ചന്തകൾ അല്ലെങ്കിൽ വിപണികൾ ആരംഭിക്കുക. ഇവിടെ റേഷൻ കാർഡുമായിട്ട് എത്തിച്ചേർന്ന് വേണം ആനുകൂല്യം വാങ്ങുന്നതിന്. സെപ്റ്റംബർ മാസം 7-ാം തീയതി ആരംഭിച്ച് 14-ാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് നിലവിൽ ക്രമീകരണം വരുത്തിയിട്ടുള്ളത്. അപ്പോൾ റേഷൻ കാർഡുള്ള എല്ലാവരും ഈ തീയതികളൊന്ന് ഓർത്ത് വയ്ക്കുക. ആനുകൂല്യം ആ സമയത്ത് നമ്മുടെ പ്രദേശത്തുള്ള സഹകരണ ബാങ്കുകളുടെ കൃത്യമായിട്ടുള്ള വിപണികൾ വഴിയോ അല്ലെങ്കിൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ വഴിയോ ഒക്കെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇതുകൂടാതെ സപ്ലൈകോ വഴിയും ആനുകൂല്യങ്ങളുടെ വിതരണം നടക്കുന്നുണ്ട്. 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ അവിടെയും എത്തിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി നിരവധി തവണ നമ്മൾ അറിയിപ്പ് നൽകിയിരുന്നതാണ്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ ക്രിസ്ത്യൻ, മുസ്ലിം, ജൈന, സിഖ്, പാർസി മതങ്ങളിൽ ഉൾപ്പെടുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിധവകളായിട്ടുള്ളവർ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, അതോടൊപ്പം തന്നെ ഭർത്താവിനെ കാണാതായവരുണ്ട്, നിയമപരമായിട്ട് വിവാഹ ബന്ധമൊക്കെ വേർപ്പെടുത്തിയവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടി സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായം വീടിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി 50,000 രൂപ. ഈ സഹായത്തിന് വേണ്ടി അപേക്ഷിക്കാനുള്ള അവസരം നാളെ കൊണ്ട് അവസാനിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ അതാത് ജില്ലകളിലുള്ള എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. നമ്മളുടെ ജില്ലയിലുള്ള ന്യൂനപക്ഷ ക്ഷേമ ഓഫീസിൽ തപാലിലേക്കോ അല്ലെങ്കിൽ നേരിട്ടോ നമ്മളുടെ അപേക്ഷാ ഫോം എത്തിച്ചാൽ മതിയായിരുന്നു. പദ്ധതി അവസാനിക്കുകയാണ്. ഈ വർഷത്തെ അപേക്ഷകളാണ് അവസാനിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരുടെ പെൺമക്കൾക്ക് അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്ന പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായമായിട്ട് 30,000 രൂപ അനുവദിക്കുന്ന പരിണയം എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴി ഓൺലൈനായിട്ടാണ് അപേക്ഷ വെക്കേണ്ടത്.
APL, BPL ration card വ്യത്യാസമില്ലാതെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിലൊക്കെ താഴെയുള്ള 18 വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികൾക്ക് ഈ സഹായത്തിന് വേണ്ടി അപേക്ഷിക്കാൻ അവരുടെ രക്ഷിതാവ് അപേക്ഷ വെക്കുന്ന രീതിയിലൊക്കെയാണ് ഇതിൻ്റെ പദ്ധതിയുള്ളത്. ഇനി ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയ ദൂരീകരണങ്ങൾക്കൊക്കെ അടുത്തുള്ള online service centre, Akshaya common service സെൻ്ററൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതി. അല്ലെങ്കിൽ സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതി. പരിണയം പദ്ധതിയിൽ ഒരു വീട്ടിൽ 2 പെൺകുട്ടികൾക്ക് വരെ സഹായം അനുവദിക്കുന്നുണ്ട്. തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായമായിട്ടാണ് 30,000 രൂപ ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.